വഴിക്ക് പോകാൻ ഇറങ്ങിയാലായിട്ട് പണി കിട്ടുമെന്ന് പറഞ്ഞാൽ പല ടൈപ്പ് പണി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ സാധനം കൊണ്ട് എനിക്ക് ആദ്യമായിട്ടാണ് പണി കിട്ടുന്നത്. കുറച്ച് ദിവസമായിട്ട് വണ്ടി അങ്ങ് സ്റ്റാർട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇന്നലെ ആയപ്പോൾ തന്നെ മൊത്തം അങ്ങ് പണി തീർന്നെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. കാര്യം എന്നൊക്കെ എത്ര അടിച്ചാലും വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ലായിരുന്നു. തള്ളിയെടുക്കാൻ നോക്കിയിട്ട് അതായത് മൊത്തത്തിൽ battery പണി മുടക്കി. നോക്കിയപ്പോഴത്തേനും ബാറ്ററിയുടെ മേ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് നാൽപ്പത്തെട്ട് മാസം വാറണ്ടി. പക്ഷെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഈ നാൽപ്പത്തെട്ട് മാസം വാറണ്ടി എഴുതി വെച്ചാൽ നമുക്ക് കിട്ടുന്നത് ഇതിൻ്റെ നേരെ പകുതി വാറണ്ടി മാത്രമേ കിട്ടത്തുള്ളൂ എന്നുള്ളത്. കാര്യം നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത്തെട്ടിൻ്റെ മേളിൽ അവർ ചെറിയൊരു സ്റ്റാർ വരച്ച് വെച്ചിട്ടുണ്ട്. ഈ സ്റ്റാറിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന കുറച്ച് നഗ്ന സത്യങ്ങളുണ്ട് ഈ ഒരു ബാറ്ററിയുടെ വാറണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട്. അത് ഇപ്പോൾ ഏത് കമ്പനിയുടെയാണ് നിങ്ങൾ battery മേടിക്കുന്നതെങ്കിലും ഓൾമോസ്റ്റ് എല്ലാം സെയിം ആയിട്ട് ഇങ്ങനെയായിരിക്കും വാറണ്ടി വരുന്നത്. അപ്പം നിങ്ങൾ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത്തെട്ട് കണ്ടിട്ട് ഉടനെ ചാടി വീഴാതിരിക്കുക. ഇതിൻ്റെ അകത്തെ എന്തൊക്കെയുണ്ട് കറക്റ്റായിട്ട് നമുക്ക് എത്ര മാസമാണ് ഈ ഒരു free of cost replacement warranty കിട്ടുന്നെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് എങ്ങനെ അറിയാൻ പറ്റും, അതാണ് ഞാൻ ഇന്ന് നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കാര്യം എനിക്ക് പറ്റിയ ഈ ഒരു അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് എങ്ങനെയാണ് നമ്മളൊരു പുതിയ battery മേടിക്കുമ്പോഴത്തേനും അതിൻ്റെ പ്രോപ്പർ വാറണ്ടി എങ്ങനെ വരും നമുക്ക് നോക്കാം. ഈ നാൽപ്പത്തെട്ട് മാസം വാറണ്ടി എന്ന് പറഞ്ഞാൽ ഈ നാൽപ്പത്തെട്ട് മാസവും ഉള്ളത് free of cost replacement warranty അല്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഏത് കമ്പനിയുടെ battery മേടിച്ചാലും ഇപ്പം ഈ റിട്ടേൺ വാറണ്ടി അല്ല, ഇവരെല്ലാവരും പറയുന്നത് പേപ്പർലെസ് വാറണ്ടി എന്ന് പറയുന്ന സാധനമാണ്. അപ്പം നമ്മൾ ഇവരുടെ നേരെ വെബ്സൈറ്റിലോട്ട് കയറുക. നമുക്ക് ഈ battery മേടിക്കുമ്പോൾ തന്നെ ഒരു കാർഡ് കിട്ടുമല്ലോ. അപ്പോൾ ഈ കാർഡിനകത്ത് വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ചില കമ്പനികളൊക്കെ ആപ്ലിക്കേഷൻ തന്നെ കാണും. അപ്പം നിങ്ങൾ ഏതാണ് battery മേടിച്ചത് അതിൻ്റെ ആപ്ലിക്കേഷൻ ഇല്ലെങ്കിൽ വെബ്സൈറ്റിൽ നേരെ കയറിയിട്ട് ഈ ഒരു കാർഡിനകത്തെ ഡീറ്റെയിൽസ് വെച്ചുകൊണ്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അവരുടെ പോർട്ടലിൽ കയറുന്നു, ഈ ഒരു സീരിയൽ നമ്പർ അടിക്കുന്നു, നമ്മുടെ ഫോൺ നമ്പർ, നമ്മൾ ഏത് വണ്ടിക്ക് വേണ്ടിയിട്ടാണ് മേടിച്ച വണ്ടിയുടെ രജിസ്റ്റർ നമ്പർ തുടങ്ങിയ ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്ത് മേടിച്ചതിന് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് വാറണ്ടി അവൈൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അവർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ എക്സ്റ്റേണൽ ആയിട്ട് എന്തെങ്കിലും കാണിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് battery complaint ആയതെന്നുണ്ടെങ്കിൽ ഒന്നും നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടത്തില്ല. ഓക്കെ, ഈ നേരെ ഞാൻ ഈ നാൽപ്പത്തിയെട്ടിൻ്റെ കാര്യത്തിലോട്ട് പറയാം. നമ്മൾ ഈ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു മെസ്സേജ് ഒക്കെ വരും നമ്മുടെ ഫോണിലേക്ക്, നമ്മൾ എന്താ ഇത് രജിസ്റ്റർ ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഒരു പി ഡി എഫിൽ നമുക്ക് ആവശ്യമായിട്ടെന്ന് പറഞ്ഞാൽ ഈ മൂന്നാമത്തെ പേജിൽ കാണുന്ന ഈ ഒരു ചാർട്ടിലേക്ക് നോക്കുക. അപ്പോൾ ഈ കമ്പനി ഇറക്കിയ എല്ലാ ബാറ്ററിയുടെയും ഡീറ്റെയിൽസ് ആണ് ഇതിനകത്തുള്ളത്. ഇതിൽ നിന്ന് നമ്മുടെ battery നമ്മൾ കണ്ടുപിടിക്കണം. അതായത് നമ്മുടെ battery നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. battery മോഡൽ നോക്കുക. അതെ, ഈ ചതുരത്തിൽ കിടക്കുന്നതാണ് battery മോഡൽ. അപ്പോൾ ഇതാണ്ടേ നമ്മൾ തപ്പുമ്പോഴത്തേന് നമുക്ക് മനസ്സിലായി ഈ രണ്ടാമത് ഈ നാനോ എന്നുള്ളതിൻ്റെ താഴത്തെയാണ് നമ്മൾ മേടിച്ചേക്കുന്ന battery. അതിൻ്റെ സീരീസ് അല്ലെങ്കിൽ കാറ്റഗറി ഒക്കെ ഒത്ത് നോക്കുന്നു. ഓക്കെ, നമുക്ക് മനസ്സിലായി ഇതാണ് നമ്മുടെ battery എന്ന്. എന്നിട്ട് നേരെ മാറ്റുമ്പോഴത്തേനും രണ്ട് ടൈപ്പ് വാറണ്ടി പീരീഡ് ഇതിനകത്ത് അവർ മെൻഷൻ ചെയ്തേക്കുന്ന മെൻഷൻ ചെയ്തേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിൽ ആദ്യം കാണിക്കുന്നുണ്ട് ഫ്രീ റീപ്ലേസ്മെൻറ്റ് പീരീഡ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് മാസമാണ്. അതായത് രണ്ട് വർഷം. രണ്ട് വർഷം കഴിഞ്ഞാൽ രണ്ട് പിന്നീടുള്ള അടുത്ത രണ്ട് വർഷം എന്ന് പറയുന്നത് പ്രോ റാറ്റ പീരീഡ് അഥവാ പ്രോ റാറ്റ വാറണ്ടി മാത്രം നമുക്ക് കിട്ടുന്ന ഒരു പീരീഡാണ്. അപ്പം ഇപ്പോൾ വാറണ്ടിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ, നമ്മളിപ്പോൾ ഏത് സാധനം വാങ്ങിച്ചാലും അവർ വാറണ്ടിയിൽ പറയുന്ന ആദ്യത്തെ കുറച്ച് പീരീഡ് മാത്രമായിരിക്കും നമുക്ക് ഫ്രീ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടുന്നത്. അങ്ങനെ തന്നെയാണ് ഈ ബാറ്ററിയുടെ കേസിലും വരുന്നത്. പക്ഷേ അവർ അത് ഈ ഒരു പ്രൊഡക്റ്റിലോ ഇല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഈ പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ തന്നെ അതിലുള്ള എന്തെങ്കിലും പാക്കേജിങ്ങിലോ അത് എഴുതിയിട്ടുണ്ടായിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് കമ്പനിയുടെ മേടിക്കുന്നോ അതിൽ രജിസ്റ്റർ ചെയ്തിട്ട് അവരുടെ സൈറ്റിൽ കയറി നോക്കുക, നിങ്ങൾ മേടിച്ച മോഡലുമായിട്ട് ഒത്തു നോക്കുക. അപ്പോൾ ബാറ്ററിയുടെ ഞാൻ പറഞ്ഞല്ലോ വാറണ്ടി പല ടൈപ്പാണ്. ചില കമ്പനിക്കാർ ഇങ്ങനെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കൊടുക്കുന്നു, ചിലർ പ്രോ റാറ്റ വാറണ്ടി കൊടുക്കുന്നു, ചിലർ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കോമ്പോസിറ്റ് വാറണ്ടി കൊടുക്കുന്നു. അതായത് ആദ്യത്തെ രണ്ട് വർഷം ഈ ഒരു ഫ്രീ റീപ്ലേസ്മെൻറ്റും അതിന് ശേഷമുള്ളത് പ്രോറാറ്റയും. ഈ പ്രോറാറ്റ വാറണ്ടി എന്നാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം അതെങ്ങനെയാണ് വരുന്നതെന്ന്. നമ്മൾ ഇപ്പോൾ പ്രോറാറ്റ പീരീഡിൽ ഇപ്പം ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു രണ്ട് വർഷത്തെ കാലാവധി തീർന്നു. ഇതിപ്പം നമുക്ക് ഇരുപത്തിനാല് മാസം കഴിഞ്ഞ് ഇരുപത്തി അഞ്ചാമത്തെ മാസമായി. ഇനിയിപ്പം നമുക്ക് പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ടൊരു battery ഇവർ തരത്തില്ല. പകരം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പഴയ battery അവർക്ക് കൊടുത്തിട്ട് പുതിയ ബാറ്ററിയുടെ വിലയുടെ ഏകദേശം ഒരു പകുതിയോളവും കൂടെ നമ്മൾ കൊടുത്താൽ മാത്രമായിരിക്കും നമുക്ക് പുതിയ ഒരു battery കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു കാൽക്കുലേഷൻ എങ്ങനെയാണ് നടക്കുന്നത് വെച്ചാൽ ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അതായത് നിങ്ങൾ മേടിച്ച ബാറ്ററിയുടെ വില ഏകദേശം നോക്കുക. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഗൂഗിൾ നോക്കിയപ്പോഴത്തേനും ഒരു നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഞാൻ കണ്ടു. ഞാൻ ജസ്റ്റ് ഒരു കാൽക്കുലേഷൻ നിങ്ങളോട് പറയുന്ന. അപ്പം മൊത്തത്തിലുള്ള വാറണ്ടി പീരീഡ് നമ്മൾ നോക്കുക നാൽപ്പത്തി എട്ട് മാസം. സോ ഫുൾ എമൗണ്ടിനെ നമ്മൾ അവർ മൊത്തത്തിൽ പറയുന്ന വാറണ്ടി പീരീഡും കൊണ്ട് അങ്ങ് ഡിവൈഡ് ചെയ്യുന്നു. അപ്പം കിട്ടുന്ന ഒരു സംഖ്യ ഉണ്ടല്ലോ ഇതിനകത്ത് തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് സംതിങ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് തൊണ്ണൂറ്റി എട്ട് രൂപ എന്ന് വെക്കാം. അതായത് നമ്മൾ ഈ ഒരു battery ഒരു മാസം ഉപയോഗിക്കുന്നതിൻ്റെ ചിലവായിട്ട് തൊണ്ണൂറ്റി എട്ട് രൂപ അങ്ങ് കണക്കാക്കുന്നു. അപ്പോൾ ആദ്യത്തെ രണ്ട് മാസം എന്തായാലും നമുക്ക്, പക്ഷേ ആദ്യത്തെ ഒരു രണ്ട് വർഷം അതായത് ഇരുപത്തിനാല് മാസം നമുക്ക് ഈ ബാറ്ററിക്ക് എന്ത് പണി കിട്ടിയാലും നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ മാറി കിട്ടും. പിന്നീട് അതായത് ഇരുപത്തി അഞ്ചാമത്തെ മാസം തൊട്ടാണ് പ്രോറാറ്റ പീരീഡ് തുടങ്ങുന്നത് നമുക്കറിയാലോ. അപ്പം എൻ്റെ battery ഇപ്പോൾ ഇരുപത്തി അഞ്ചാമത്തെ മാസമായല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് പ്രോറാറ്റ വാറണ്ടി കിട്ടത്തുള്ളൂ. അപ്പം ഇരുപത്തി അഞ്ച് മാസം ടോട്ടലായിട്ട് ഇപ്പോൾ ഇരുപത്തി അഞ്ച് മാസം ഞാൻ ഉപയോഗിച്ചു. അപ്പോൾ ഇരുപത്തി അഞ്ച് ഇൻറ്റു ഒരു മാസം നമുക്ക് ചിലവാകുന്ന രൂപ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി എട്ടല്ലേ, അതായത് രണ്ടായിരത്തി നാനൂറ്റി അൻപത് രൂപ. അതായത് ഞാൻ ഈ പഴയ ബാറ്ററിയും ഈ രണ്ടായിരത്തി നാനൂറ്റി അൻപത് രൂപയും കൂടെ കമ്പനിക്ക് കൊടുത്താലായിരിക്കും എനിക്ക് പുതിയ ഒരു battery കിട്ടുന്നത്. ഇങ്ങനെയാണ് പ്രോ റാറ്റ വാറണ്ടിക്ക് നമ്മൾ എത്ര രൂപ കൊടുക്കണമെന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ ബാറ്ററിയുടെ വിലയെ നിങ്ങൾ ഉള്ള മാസം കൊണ്ട് ഫുൾ വാറണ്ടി മാസം കൊണ്ട് ഹരിക്കുക, ആ കിട്ടുന്ന തുകയായിരിക്കും ഒരു മാസത്തെ ഒരു ചെലവായിട്ട് വരുന്നത്. എന്നിട്ട് നിങ്ങൾ ഇതുവരെ എത്ര മാസം ഉപയോഗിച്ചു, മൊത്തത്തിൽ ഉപയോഗിച്ച മാസം ഈ ഒരു തുകയുമായിട്ട് ഒന്ന് ഗുണിച്ചാൽ നിങ്ങൾ ആ എമൗണ്ട് ആയിരിക്കണം പ്രോറാറ്റ പീരീഡിലാണെന്നുണ്ടെങ്കിൽ കമ്പനിക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഏകദേശം ചിലപ്പം ഇപ്പം എന്ന് പറഞ്ഞാൽ ഏകദേശം എന്താണ് നമുക്കൊരു വിലയുടെ ഒരു പകുതിയോളം നമ്മൾ കമ്പനിക്ക് കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ പ്രോ റാറ്റ പീരീഡിൽ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വെച്ച സംഭവം ഇത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ തന്നെ ഓർക്കുമോ നാല് വർഷം വാറണ്ടി ഉണ്ട് എൻ്റെ ബാറ്ററിക്ക്, അല്ലെങ്കിൽ അഞ്ച് വർഷം വാറണ്ടി ഉള്ള battery ഞാൻ മേടിച്ചെന്നൊക്കെ പറയാം. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ ആ സംഖ്യയുടെ മേളിൽ ഒരു സ്റ്റാർ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം ആ വാറണ്ടി പീരീഡിന് ഉറപ്പായിട്ടും ഒരു ബ്രേക്കപ്പ് കാണും. ഇപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ, ഇൻഷുറൻസിന് പോലും അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അതായത് നമുക്ക് അഞ്ച് വർഷത്തെ ഇൻഷുറൻസ് ഞങ്ങൾ അങ്ങോട്ട് തരുമെന്ന് പറഞ്ഞിട്ട് തന്നാലും ആദ്യത്തെ ഒരു കുറച്ച് വർഷമായിരിക്കും ഫുൾ കവറേജ് കിട്ടുന്നത്. അപ്പം നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ തന്നെ അഞ്ച് വർഷത്തെ ഇൻഷുറൻസ് ഉണ്ടെന്ന് നോക്കത്തുള്ളൂ. സോ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു പ്ലാൻ, അതിപ്പം വാറണ്ടി ആണെങ്കിലും ഇൻഷുറൻസ് ആണെങ്കിലും എന്തായാലും നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്ന കാര്യത്തിലൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് കമ്പനിയുടെ പോർട്ടലിൽ കയറിയിട്ട് എല്ലാ ഡീറ്റെയിൽസും ചെക്ക് ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന ബ്രേക്കപ്പ് പ്ലാനുകളെക്കുറിച്ച് മനസ്സിലാകത്തുള്ളൂ. സോ ഇനി മുതൽ നിങ്ങൾ ഒരു പുതിയ സാധനം മേടിക്കുന്നതിന് മുന്നേ ഇത് നോക്കുക. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ കുറ്റമായിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. കാര്യം ഇവർ ഈ ഒരു കാർഡിനകത്ത് നമ്മൾ മേടിക്കുമ്പോൾ തന്നെ കാർഡിനകത്ത് ഇവർ പറയുന്നുണ്ട് പേപ്പർലെസ് വാറണ്ടിയാണ്, ഈ സൈറ്റിൽ കയറി നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം എന്നൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യാത്തത് നമ്മുടെ കുറ്റമാണ്. സോ നിങ്ങൾ പുതിയ battery മേടിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാലാവധിക്കുള്ളിൽ തന്നെ കയറി രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് കറക്റ്റായിട്ട് നോക്കുക എത്ര മാസമാണ് നിങ്ങൾക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി, എത്ര മാസം നിങ്ങൾക്ക് പ്രോറാറ്റ വാറണ്ടി കിട്ടുന്നു എന്ന് കറക്റ്റായിട്ട് നോക്കുക. എന്നിട്ട് നമുക്കൊരിക്കലും കമ്പനിയെ കുറ്റം പറയാൻ പറ്റത്തില്ല, അവർ കാര്യം അവർ പറയാതെയാണെങ്കിലും പറയുന്നുണ്ടല്ലോ, നമ്മൾ വായിച്ചു വെക്കാത്ത നമ്മുടെ കുറ്റമാണ്. സോ നിങ്ങൾക്ക് അറിയത്തില്ലാത്തൊരു കാര്യമാണ് ഈ ഒരു ഇൻഫർമേഷനിലൂടെ ഞാൻ ഷെയർ ചെയ്തെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബാക്കിയുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. കാര്യം ഇപ്പോഴാണ് എനിക്ക് പോലും മനസ്സിലായത്, ഓക്കെ ഇതിനകത്ത് ഇങ്ങനത്തെ സാധനം ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഈ നാൽപ്പത്തെട്ടല്ലേ ശ്രദ്ധിക്കത്തുള്ളൂ. ഓക്കെ, എനിവേസ് ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നിയാൽ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് കൂടെ കുടിക്കുക. പുതിയൊരു വീഡിയോ ഇട്ട് കാണുന്നവരെ ബൈ ബൈ.